നമസ്കാരം, എന്റെ നാട് ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വിനി.
സിപിഐ എം നാട്ടിക ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ വി പീതാംബരൻ അനുസ്മരണ ദിനം ആചരിച്ചു. രാവിലെ നാട്ടിക ഏരിയയിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് കെ വി പീതാംബരന്റെ വസതിക്ക് സമീപമുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. വൈകിട്ട് സിപിഐ എം നാട്ടിക ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്ന അനുസ്മരണ പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി കെ ജ്യോതി പ്രകാശ് അധ്യക്ഷനായി. Area secretary M A Haris Babu, നേതാക്കളായ P M Ahmed, K A Viswambharan, K R Sita, പീതാംബരന്റെ ഭാര്യ സരസു തുടങ്ങിയവർ സംസാരിച്ചു.
നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ചൂണ്ടിക്കാണിച്ചതുപോലെ, സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന സർഗാത്മക മനസ്സുള്ള കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം.
നാട്ടികയിലെ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ പിറന്ന, കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന വാഗ്മിയായി പീതാംബരേട്ടൻ വളർന്നു വന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഒരു ഉജ്ജ്വലമായ അധ്യായമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അക്കാദമിക വിദ്യാഭ്യാസം വേണ്ടത്ര നേടാൻ കുടുംബ സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു ബീഡി തൊഴിലാളിയായിട്ടാണ് അദ്ദേഹം പ്രവർത്തനം ആരംഭിക്കുന്നത്. പരന്ന വായനയിലൂടെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ള പണ്ഡിതരായിട്ടുള്ള ആളുകളുമായി സംവാദം നടത്താനുള്ള പ്രാഗൽഭ്യം പീതാംബരേട്ടൻ ഉണ്ടായി എന്നുള്ളത് വളരെ അഭിമാനകരമായൊരു വസ്തുതയാണ്. അദ്ദേഹം ബീഡി തൊഴിലാളി യൂണിയന്റെ നേതാവായിരുന്നു. അദ്ദേഹം ട്രാൻസ്പോർട്ട് തൊഴിലാളികളെ സംഘടിപ്പിച്ചു. പല മേഖലകളിലെയും തൊഴിലാളികളുടെ സംഘടനാ നേതാവായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. പീതാംബരേട്ടനെ ഞാൻ ആദ്യം കാണുന്നത് എനിക്ക് ഏതാണ്ട് ഒരു പതിനാറ് വയസ്സുള്ള കാലത്താണ്, നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഡിവൈഎഫ്ഐയുടെ ഇരിഞ്ഞാലക്കുട സമ്മേളനം, അതായത് ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ സമ്മേളനം, ആ സമ്മേളനത്തിൽ വെച്ചാണ് പീതാംബരേട്ടനെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നത്. ആ സമ്മേളനത്തിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്. അന്നു മുതൽ ഒരു അനിയനോടുള്ള സ്നേഹവായ്പോടെയാണ് വ്യക്തിപരമായി എന്നോട് എന്നും അദ്ദേഹം പെരുമാറിയത്. പല പല ഘട്ടങ്ങൾ സാമൂഹ്യ സംഘടനാ ജീവിതത്തിലെല്ലാം കടന്നുപോയി. പാർട്ടി എന്ന് പറയുമ്പോൾ പലപ്പോഴും ചില വിഷയങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച ഘട്ടത്തിലും നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഉണ്ടായ ആ സ്നേഹവായ്പ ഏറ്റവും അവസാനം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കൂടിക്കണ്ട ഘട്ടത്തിലും തുടർന്നു എന്നത് അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ ഓർക്കുകയാണ്.